പിടഞ്ഞു വീഴുന്നതും പുറകോട്ട് മലർക്കുന്നതും അട്ടഹസിക്കുന്നതും അഭ്യാസം കാണിക്കുന്നതും കൂകുന്നതും അലറുന്നതും പിടഞ്ഞു വീഴുന്നതൊന്നും ആരാധനയല്ല, ആരാധനയുടെ നിയമത്തിന് വിരുദ്ധമാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ സ്പഷ്ടമായിട്ട് ഓർപ്പിക്കുക. ആരാധന എന്താണെന്നറിയാത്ത ആളുകളാണ് ഈ വക നാട്യങ്ങൾ, അട്ടഹാസങ്ങൾ കാണിക്കുന്നത്. ഇതെല്ലാം പുറം രാജ്യങ്ങളിലെ അവരുടേതായ റോക്ക് ആൻഡ് റോളിൻ്റെ കോപ്പി റൈറ്റ് ആണെന്നുള്ള കാര്യം മറന്നു പോകണ്ട. വേദപുസ്തകത്തിന് അനുഷ്ഠിതമായ കാര്യമല്ല, നിയമമല്ല എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം ഒരുപറ്റം ആളുകൾ മറ്റുള്ളവർക്ക് വിളങ്ങേണ്ടതിനും പ്രദർശിപ്പിക്കേണ്ടതിനും കാണിക്കുന്ന ആക്ടുകളാണ് എന്നുള്ള കാര്യം വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ എന്താണ് ആരാധനയെന്ന് എന്നോട് പലരും ചോദിക്കും. അപ്പം ഞാൻ അതിൻ്റെ മറുപടി പറയാം. 7 കാര്യങ്ങളാണ് വേദപുസ്തകത്തിലെ ആരാധനയുടെ അടിസ്ഥാനം. ഒന്ന്, ബുദ്ധിയുള്ള ആരാധന. അതാണ് റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ. പിന്നെ ആത്മാവിൽ ഉള്ള ആരാധന, അത് നമ്മുടെ ജീവിതത്തിൽ ആത്മാവിൽ ആയിരിക്കണം ആരാധന എന്ന് പറയുന്നത്. ആത്മാവിൽ എന്ന് പറയുന്നത് അത് ജഡത്തിൻ്റെ ആ ചിന്തകളോടുകൂടിയല്ല, ദൈവാത്മാവിൽ ആരാധിക്കണം. അതാണ് യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു പറഞ്ഞത്, സത്യനമസ്കാരികൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കും. മൂന്നാമത്തെ, കവിണ് വീണ് വണങ്ങി നമസ്കരിക്കണം. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ. നാലാമത്തത്, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിക്കണം. അഞ്ചാമത്തത്, നമ്മെ തന്നെ സമർപ്പിച്ച് വിട്ടുകൊടുത്ത് ആരാധിക്കണം. ആറാമത്തത്, കൊടുക്കുന്നതല്ല ആരാധന, വാങ്ങുന്നതല്ല ആരാധന, കൊടുക്കുന്നതാണ് ആരാധന. വാങ്ങുന്നതല്ല ആരാധന, കൊടുക്കുന്നതാണ് ആരാധന. ഏഴാമത്തത്, കൈകൊട്ടി 10 കമ്പികളുള്ള പിന്നെ വീണ കൊണ്ടും കിന്നരം കൊണ്ടും ദൈവത്തെ സ്തുതിക്കണം. അങ്ങനെ ഇങ്ങനെയുള്ള നിയമമുള്ള ആരാധനയാണ് ബൈബിളിലുള്ളത്. അതേസമയം കൂകി ആരാധിക്കുന്നത്, പുറകോട്ട് അലറി വീഴുന്നത്, പിടച്ച് പിടച്ച് ചാടുന്നത്, തുള്ളിച്ചാടി മറിയുന്നത്, തലയിട്ടാട്ടുന്നത്, മുടിയിട്ടാട്ടുന്നത്, അല്ലെങ്കിൽ കൂകി അലറി ഓടുന്നത്, ഇതൊന്നും ആരാധനയല്ല എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. പിന്നെ എന്താണ് ആരാധനയുടെ ചില കാര്യങ്ങൾ ഞാൻ പറയാം. റോമാലേഖനത്തിൽ ആമേശ്വരം അതിൻ്റെ 1-ാം അധ്യായത്തിൽ 25-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ആരാധിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വേറൊരു ഭാഗത്ത് ആമേൻ വായിക്കുന്നു, നിങ്ങൾ വിഗ്രഹാരാധന വിട്ടു ഓടുവിൻ എന്ന് 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആരാധന എന്ന് പറഞ്ഞാൽ. വിഗ്രഹാരാധന വിട്ടുകൊടുക്കുക, സൃഷ്ടിച്ചതിനേക്കാൾ കൂടുതൽ സൃഷ്ടിയെ ആരാധിക്കരുത്. മുമ്പേ പറഞ്ഞതുപോലെ ബുദ്ധിയുള്ള ആരാധന, ആത്മാവിലുള്ള ആരാധന, കവിട് വീണ് വണങ്ങിയുള്ള ആരാധന, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുള്ള ആരാധന, ആമീൻ 10 കമ്പിയുള്ള വീണ കൊണ്ട് കൈകൊട്ടി ആരാധിക്കുക. അതുപോലെ തന്നെ ദൈവത്തിന്റെ സ്തോത്രം, നമ്മളെ തന്നെ കൊടുക്കുന്നതാണ് ആരാധന.
അപ്പം ഇങ്ങനെ ഇതാണ് ആരാധന എന്ന് പറഞ്ഞാൽ. മറ്റേതെല്ലാം ബാഹ്യപ്രകടനങ്ങളും ആമേൻ സ്തോത്രം ഈ പ്രദർശനങ്ങളും ജനങ്ങളെ ആവേശപൂരിതനാകാൻ വേണ്ടിയുള്ള ചട്ടങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി റോക്ക് ആൻഡ് റോൾ അഭിനയിക്കുന്നതുള്ള ആരാധനകളാണ്. ബൈബിൾ ഇതിനൊന്നും സ്ഥാനമില്ല. ഇതെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്ന ഫാഷൻ കാര്യാദികളാണ്. അതെല്ലാം അവരുടെ നാട്ടിലേക്ക് അവർക്ക് ഇണങ്ങുന്നതായ ശൈലിയാണ്. ഇതൊന്നും ബൈബിളിന് അടിസ്ഥാനപരമായിട്ടുള്ള ആരാധനയല്ല. നമ്മെ തന്നെ സമർപ്പിച്ച് കൊടുക്കുന്നതാണ് ആരാധന എന്നുള്ള കാര്യം വ്യക്തമായി ഓർക്കണം. അപ്പം ഈ ഗോളത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന കാര്യം, പിടച്ച് വീഴുന്നതും പുറകോട്ട് മലന്ന് വീഴുന്നതും ഉരുളുന്നതും ആടുന്നതും തലമുടിയിട്ടാട്ടുന്നതും തലയിട്ടാട്ടുന്നതും പ്രാകൃതമായ രീതിയിൽ ആ ദൈവസന്നിധിയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളല്ല, പിച്ചും പേയും പറയുന്നതല്ല ആരാധന. ആരാധന സുബോധമുള്ള ആരാധനയാണ്, ബുദ്ധിയുള്ള ആരാധനയാണ്, ആത്മാവിൻ്റെ ആരാധനയാണ്, ദൈവത്തിന് കീഴടക്കമുള്ള ആരാധനയാണ്, വീണ് നമസ്കരിക്കുന്ന ഇങ്ങനെയുള്ള ആരാധനയ്ക്കാണ് ദൈവം പ്രസാദിക്കുന്നത്. അല്ലാതെ ബാഹ്യപ്രകടനത്തിലെ കൂകലിലോ അലർച്ചയിലോ ആമേൻ തമ്മിൽ തമ്മിൽ മാന്തിപ്പറിക്കുന്നതിലോ തമ്മിൽ തമ്മിൽ ഉരുളുന്നതിലോ പുറകോട്ട് മലർന്നു വീണ് കുസ്തി കാണിക്കുന്നതൊന്നും ആരാധനയല്ല. അത് മലയാള ഭാഷയെ പറഞ്ഞാൽ പിശാചിൻ്റെ ആമേൻ ഒരുതരം കോമഡികളാണ്, വെറും ആമേൻ ആക്റ്റുകളാണ്. ഇതൊന്നും ദൈവത്തിന് പ്രസാദമുള്ള അല്ല എന്നുള്ള കാര്യം വ്യക്തമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ആത്മീയ കുളത്തിൽ പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിഭാഗങ്ങളിലെല്ലാം ഇപ്പം പലയിടത്തും കണ്ടുവരുന്നൊരു കാര്യം, ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോഷ്ടികൾ കാണിക്കുന്നതാണ് എന്തോ ആരാധനയുടെ ദൃശ്യം എന്ന് ആളുകളെ മനസ്സിലാക്കും. പക്ഷേ വെറും ഇതൊരു ആൾമാറാട്ടോ, ഒരു ആമീൻ വെറും ഒരു ആവശ്യമില്ലാത്തതായ രീതിയിലുള്ള ഒരു ആമീൻ റോക്ക് ആൻഡ് റോളും ആമീശ്വരം വെറും ഒരു അട്ടഹാസവും മാത്രമാണെന്നുള്ള കാര്യം വ്യക്തമായി ഓർപ്പിക്കുന്നത്. ഞാനും ചില വർഷങ്ങളായി ഈ ഗോളത്തിലൊക്കെ നിൽക്കുന്നു. ഞാനും എനിക്കും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആരാധിക്കാൻ അറിയാം. അന്യഭാഷ പറയുന്നത് തെറ്റില്ല, മനുഷ്യൻ പഠിപ്പിച്ചതല്ല, ദൈവം പഠിപ്പിച്ച ധാരാളം വാക്കുകളുണ്ട്. പക്ഷേ ഇതൊന്നും ആവശ്യമില്ലാത്തത് വിനിയോഗിക്കാനുള്ളതല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ വിനിയോഗിക്കാനുള്ള സംഗതികളാണ്. അതുകൊണ്ട് അട്ടഹാസമല്ല ആരാധന, അഭിനയമല്ല, റോക്ക് ആൻഡ് റോളല്ല. ആമേൻ ദൈവത്തിന് വീണ് നമസ്കരിച്ച് മഹത്വം കൊടുത്ത് സ്തുതി സ്തോത്രങ്ങളാൽ അധരങ്ങളാൽ ദൈവത്തെ സ്തുതിക്കുന്നതാണ് ആരാധന. ഇതറിയാത്തവർ വേദപുസ്തകത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. ഇതാണ് സത്യം, മറ്റേതെല്ലാം വേണ്ടാത്തതായ കാര്യങ്ങളാണ് എന്ന് വ്യക്തമായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ആമേൻ. ഈ ഗോളത്തിൽ നിന്നുള്ള പരിചയവും അതുപോലെ തന്നെ ബൈബിൾ പഠിച്ചതിനുള്ളതായ അറിവും വെച്ചുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ആമേൻ. മുമ്പേ പറഞ്ഞതുപോലെ ബുദ്ധിയുള്ള ആരാധന, ആമേൻ ആത്മാവിൽ ഉള്ള ആമേൻ അനുസരണത്തിൻ്റെ ആരാധന, ആമേൻ കവിള് വീണ് നമസ്കരിക്കുന്ന ആരാധന, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്ന ആരാധന, നമ്മെ തന്നെ കൊടുക്കുന്ന ആരാധന. ആമേൻ. അത് മാത്രമല്ല, നമ്മെ തന്നെ സമർപ്പിച്ച് വിട്ടുകൊടുക്കണം. പിന്നെ ഏഴാമത്തത് കൈകൊട്ടി ആമേൻ 10 കമ്പിയുള്ള വീണ കൊണ്ടും കിന്നരം കൊണ്ടും ആരാധിക്കണം. ഇങ്ങനെ ആരാധിക്കുന്നവരിൽ ദൈവം പ്രസാദിക്കും.